നമസ്കാരം. ഒരു ചോദ്യം പരിചയപ്പെടാം. താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടെയാണ്. രണ്ട്, പൊതുകടം, പൊതുചിലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച് സർക്കാർ നയം. മൂന്ന്, ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി മൂന്നും ഒന്നും, ഓപ്ഷൻ സി ഇവയെല്ലാം, ഓപ്ഷൻ ഡി രണ്ടും മൂന്നും. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇവയെല്ലാം ശരിയാണ്. ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് പുതിയ എസ് സി ആർ ടി പാഠഭാഗമായ ഏഴാം ക്ലാസ്സിലെ ബജറ്റ് വികസനത്തിൻ്റെ നേർരേഖ എന്ന് പറയുന്ന പാഠഭാഗത്തു നിന്നുമാണ്. ധനനയം. പൊതുവരുമാനം, പൊതുചിലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച് സമഗ്രമായ സർക്കാർ നയമാണ് ധനനയം. ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്ന ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടെയാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുവാനും ഗവൺമെൻറ്റിന് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു നയം കൂടിയാണ് ഇത്. ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങൾ: സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അധിക ചിലവുകൾ നിയന്ത്രിക്കുക, വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാതാക്കുക.